ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന ക്യാമ്പയിൻ കൊടകര ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സിബി സി ഡി അധ്യക്ഷത വഹിച്ചു. കൊടകര കുടുംബാരോഗ്യ കേന്ദ്രം health inspector Sudha T G, junior health ഇൻസ്പെക്ടർമാരായ ദിനേശ് കുമാർ C D, Rajeevan P, Rinson M L, ആശാപ്രവർത്തകരായ രേഖ, സീമ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുഷ്ഠരോഗം പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിക്കുന്നതിലൂടെ രോഗാവസ്ഥയുടെ കാഠിന്യം കുറയ്ക്കുകയും കൂടാതെ രോഗവ്യാപനം തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ ക്യാമ്പയിന്റെ ഭാഗമായി പരിശീലനം ലഭിച്ച വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ 2025 ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെയുള്ള ദിവസങ്ങളിൽ കൊടകര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിച്ച് ആളുകളെ പരിശോധിക്കുകയും ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടെത്തുന്നവരെ തുടർ ചികിത്സയ്ക്കായി റഫർ ചെയ്യുകയും ചെയ്യും.
6.0 ഇവിടെ അതിൻ്റെ രോഗനിർണയ ക്യാമ്പ് കൊടകര ഗ്രാമപഞ്ചായത്തിൻ്റെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാ വാർഡുകളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം അശ്വമേധം 6.0 നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള പൊതു ആരോഗ്യ വകുപ്പിന്, അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തകരായിട്ടുള്ള HI അടക്കമുള്ള എല്ലാ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുകയാണ്.